ഉസ്താദിൻ്റെ ഒരു പ്രബോധന ജീവിതം ഹിജ്റ എക്സ്പെഡിഷനിലെത്തി നിൽക്കുകയാണ്. ഉസ്താദിൻ്റെ ഒരു കഴിഞ്ഞ കാലങ്ങളെ നോക്കുമ്പോൾ പിന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ചുള്ള വിവിധ പഠനങ്ങൾ, ആഖ്യാനങ്ങൾ, പ്രഭാഷണങ്ങളൊക്കെ ഉസ്താദ് നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്നത് കാണുന്നുണ്ട്. വെബുള്ള കാലത്തൊക്കെ ഉസ്താദിൻ്റെ പ്രഭാഷണങ്ങൾ അതിലൊക്കെ കേട്ട് വളർന്നവരായിരിക്കും മുമ്പത്തെ തലമുറ. അതിൻ്റെ തുടർച്ച എന്ന അർത്ഥത്തിൽ പിന്നെ മുത്തുനബിയുടെ ട്വീറ്റുകൾ, ശേഷം അത്തരം സാധനങ്ങളൊക്കെ നിരന്തരമായിട്ട് നടക്കുന്നുണ്ട്. ഇപ്പോൾ ഹിജ്റ എക്സ്പെഡിഷനിൽ എത്തിയിരിക്കുകയാണ് ഉസ്താദിൻ്റെ ആ ഒരു ജീവിതം. എങ്ങനെയാണ്, എന്താണ് അതിലേക്കുള്ളൊരു പ്രേരണ?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് പഠിക്കുക, തങ്ങളെ വായിക്കുക എന്നത് കൃത്യമായി പറഞ്ഞാൽ യാദൃച്ഛികമായി നമ്മൾ വന്നു ചേരുന്നൊരു കാര്യമാണ്. പിന്നെ നമ്മുടെ വീട്ടിൻ്റെ ഒരു പരിസരം, ഉപ്പയുടെ ഒരു ജീവിതം, ഇപ്പം നമ്മുടെ ഉസ്താദ് കൂടിയാണ് മർഹൂം അബ്ദുൽ ജലീൽ മുസ്ലിയാർ റഫ അള്ളാഹു ദറജത്തഹു. അപ്പോൾ അവരുടെയൊക്കെ ഒരു ജീവിതം, വീട്ടിൽ കൂടുതലും അത്തരം കാര്യങ്ങൾ സംസാരിക്കുക എന്നതിൽ നിന്നാണ് ചെറുപ്പത്തിൽ അതിലേക്കിങ്ങനെ ശ്രദ്ധ തിരിയുന്നത്. പിന്നെ അങ്ങനെ ഒരു കാൽക്കുലേറ്റ് ചെയ്ത് അതിലേക്ക് വന്നൊന്നും പറയാൻ പറ്റില്ല. പിന്നെ പ്രഭാഷണത്തിൽ വന്നപ്പം അതിലേക്ക് അങ്ങോട്ട് വന്നു, അത്രേ പറയാൻ പറ്റുള്ളൂ. അൽഹംദുലില്ലാ. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചുള്ള വായനകളുടെ താല്പര്യം വർദ്ധിക്കുകയും കിട്ടുന്നിടത്തുനിന്നൊക്കെ ഗ്രന്ഥങ്ങൾ സമാഹരിക്കുകയും അൽഹംദുലില്ലാ ത്വയ്ബ സെൻറ്റർ എന്ന പേരിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പഠിക്കാൻ വേണ്ടി മാത്രം ഒരു റിസർച്ച് സെൻറ്റർ രൂപപ്പെടുത്താനൊക്കെ ഉള്ള അവസരങ്ങളുണ്ടായി അൽഹംദുലില്ലാ.
ഏതാണ്ട് നബി തങ്ങളെ കാലത്തോളം തന്നെ പഴക്കമുണ്ടോ മുത്തുനബി തങ്ങളെക്കുറിച്ചുള്ള വികലമായ വായനകൾക്ക്, അല്ലെങ്കിൽ നബി തങ്ങളെക്കുറിച്ചുള്ള വിമർശന പഠനങ്ങൾക്കൊക്കെ അബുജഹൽ ഉൾപ്പെടെയുള്ള ശേഷം വന്ന മഹാ ചരിത്രകാരന്മാർ, സയനിസ്റ്റുകൾ, കുരിശുയുദ്ധത്തിൻ്റെ പിന്മുറക്കാർ, പിന്നെ ശേഷം സൈദ്ധാന്തികമായ വിമർശനങ്ങൾ ഉൾപ്പെടെ പുതിയ കാലം വരെ എത്തി നിൽക്കുന്നൊരു ഘട്ടത്തിൽ അത്തരം ഒരു വിമർശനങ്ങൾ നിരന്തരമാവുന്ന സമയത്ത് നമ്മളെങ്ങനെയാണ് അതിനെ പ്രതിരോധിക്കേണ്ടത്?
എല്ലാ കാലത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും വിമർശിക്കപ്പെട്ടിട്ടുണ്ട് എന്നതിൽ വലിയൊരു പോസിറ്റീവുണ്ട്. കാരണം എല്ലാ കാലത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലൈവായിരുന്നു എന്നതാണ് അതിൻ്റെ ഒരു പ്രധാനം. സമൂഹത്തിൽ പ്രാധാന്യമില്ലാത്തതോ ശ്രദ്ധിക്കപ്പെടാത്തതോ സ്വാധീനം ഉണ്ടാക്കാത്തതോ ആയ ഒന്നിനെ വിമർശിക്കാൻ ആരും വരില്ല. അപ്പോൾ എല്ലാ കാലത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലൈവായിരുന്നു എന്നതിൻ്റെ ഉദാഹരണമാണ് എല്ലാ കാലത്തും വിമർശനമുണ്ടായിട്ടുണ്ട് എന്നുള്ളത്.
പിന്നെ ഏതെങ്കിലും ഒരു വിമർശനം കൊണ്ട് ഈ മിഷൻ എവിടെയും മുടങ്ങുകയോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വായിക്കപ്പെടാതാവുകയോ അനുകരിക്കപ്പെടാതാവുകയോ ചെയ്തിട്ടില്ല എന്നതുകൊണ്ട് വിമർശനങ്ങൾക്ക് അർത്ഥമില്ല എന്നും രണ്ടും തെളിയിക്കാൻ യഥാർത്ഥത്തിൽ വിമർശനങ്ങളുടെ തുടർച്ച തന്നെ മതി. വിമർശനങ്ങൾ അർഹിക്കുന്നതായിരുന്നെങ്കിൽ അതിജീവിക്കാൻ കഴിയില്ല. വിമർശിക്കപ്പെടാൻ ഒരു സാഹചര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രസൻസ് ഇല്ലെങ്കിൽ വിമർശനം ഉണ്ടാവുകയില്ല. അപ്പോൾ രണ്ടർത്ഥത്തിൽ നോക്കിയാലും അന്നു മുതൽ ഇന്ന് വരെ വിമർശനങ്ങളുണ്ട് എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം വായിക്കുമ്പോൾ അതിൻ്റെ ആധികാരികതയുടെ ഒരു ഭാഗം കൂടിയാണത്.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചിട്ട് പുതിയ കാലത്ത് ധാരാളം ഗ്രന്ഥങ്ങൾ വരുന്നുണ്ട്. പ്രധാനമായിട്ടും യൂറോപ്യൻ രചനകൾ ഉൾപ്പെടെ വ്യത്യസ്തമായ ഭാഷകളിൽ ഒക്കെ വരുന്നുണ്ട്. അതിലൊക്കെ പലപ്പോഴും കാണുന്നൊരു പ്രധാനപ്പെട്ട പ്രശ്നം തോന്നുന്നത് അതിൽ ഒരു ആത്മീയത മുട്ടിയ അല്ലെങ്കിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഅ്ജിസത്തിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ അത്തരം ആത്മീയ ജീവിതത്തെക്കുറിച്ച് പ്രതിപാദിക്കുക പോലും ചെയ്യാതെ കേവലം ഒരു ചരിത്ര പുരുഷനായിട്ടോ അല്ലെങ്കിൽ ഒരു സാമൂഹിക പരിഷ്കർത്താവായിട്ടൊക്കെ നബി തങ്ങൾ അവതരിപ്പിക്കുന്ന രചനകൾ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അത്തരം കാലത്ത് നമുക്ക് എങ്ങനെയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവതരിപ്പിക്കേണ്ടത്?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് രചിക്കപ്പെടുന്ന യൂറോപ്യൻ രചനകൾക്ക് ചില സ്വഭാവങ്ങളുണ്ട്. അതറിഞ്ഞുകൊണ്ട് വേണം ആ രചനകൾ വായിക്കാൻ. ഒന്നുകിൽ ബയോഗ്രഫികൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബയോഗ്രഫി പഠിക്കുക എന്ന അർത്ഥത്തിൽ ആളുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ വായിച്ചു നോക്കുമ്പോൾ ആ ബയോഗ്രഫിയുടെ പാരാമീറ്ററിൽ നിന്നുകൊണ്ടാണ് ഒരു ഹിസ്റ്ററിക്കൽ പേഴ്സണാലിറ്റി എന്ന നിലക്കായിരിക്കും വായിക്കുക. അതേസമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പഠിക്കാൻ ഇൻഡിപെൻഡൻ്റായിട്ട് കുറേ വിജ്ഞാനശാഖകൾ പഠിക്കണമെന്ന ബോധ്യമോ അല്ലെങ്കിൽ അത് മറ്റൊരാളെക്കുറിച്ചും അങ്ങനെ ഇല്ലാത്തതുകൊണ്ട് സമാനതകളോ അവർക്ക് ലഭിക്കണമെന്നില്ല. രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിമർശിക്കപ്പെട്ടപ്പോഴാണ് പല യൂറോപ്യന്മാരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പഠിക്കാൻ ഒരുങ്ങിയത്. ഇത്രയേറെ വിമർശിക്കപ്പെടുന്ന ഒരാൾ ആരാണ്? അപ്പോൾ അവരെന്ത് ചെയ്തു? അവർ എത്തിപ്പെട്ട റെഫറൻസുകൾ പലപ്പോഴും ഓതൻറ്റിക് റെഫറൻസുകളായിരുന്നില്ല. അപ്പോൾ കിട്ടിയ റെഫറൻസുകൾ വെച്ചുകൊണ്ട് അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വായിക്കുകയും അവതരിപ്പിക്കുകയും ചെയ്തു. അതിൽ ഭാഗികമായൊരു വായന അവർക്ക് ലഭിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇന്ന് യൂറോപ്പിൽ അവർക്ക് ലഭ്യമാകുന്ന ഗ്രന്ഥങ്ങൾ, അവർ അവലംബിക്കുന്ന പഠനങ്ങൾ, ഇതിനെയൊക്കെ ആസ്പദിച്ചിരിക്കും അവരിൽ നിന്ന് റീപ്രൊഡക്റ്റീവായിട്ട് വരുന്ന ഗ്രന്ഥങ്ങൾ. പിന്നെ ചില കോണ്ടെക്സ്റ്റുകളിൽ നിന്ന് വരുന്ന ഗ്രന്ഥങ്ങളായിരിക്കും.
അതുകൊണ്ട് തന്നെ അത്തരം യൂറോപ്യൻ രചനകളെയൊക്കെ നമ്മൾ സമീപിക്കുമ്പോൾ ഈ ഒരു മുൻ ബോധ്യത്തോടു കൂടി മാത്രമേ നമുക്കതിനെ വായിക്കാനും പഠിക്കാനും പറ്റൂ.
അത്തരമൊരു അക്കാദമിക സമൂഹത്തെ കൂടി ഉൾക്കൊള്ളും വിധത്തിൽ നമ്മളെ രചനകൾ കൂടി വരേണ്ടതില്ലേ? പ്രധാനമായിട്ടും നമ്മളെ കേരളത്തിലൊക്കെ ഇപ്പോൾ സജീവമായ നമ്മുടെ ദഅ്വ പ്രവർത്തനങ്ങൾ മറ്റൊക്കെ സജീവമായ കാലത്ത് സാമാന്യ വിദ്യാഭ്യാസം മറ്റൊക്കെ നേടിയ വിദ്യാർത്ഥികളുണ്ടാകുന്ന സമയത്ത് അത്തരം രചനകൾ കുറേ കൂടി പ്രാമുഖ്യം നൽകേണ്ടതില്ലേ?
ഉണ്ട്. നമുക്ക് ഇന്ന് തന്നെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇംഗ്ലീഷിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വായിക്കാനുള്ള പുസ്തകങ്ങളെ അന്വേഷിക്കുന്ന ചില ആളുകളെ കാണാനിടയായി. അപ്പോൾ ലോകത്ത് ഇന്ന് ഇൻ്റർനാഷണൽ ലെവലിൽ ബുക്സുകൾ പ്രസിദ്ധീകരിക്കുന്ന പല ഏജൻസികളും ആശയപരമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എല്ലാ തലങ്ങളെയും ഉൾക്കൊള്ളുന്നവരല്ല. അതുകൊണ്ട് അവർ സമൂഹത്തിന് കൊടുക്കുന്ന പുസ്തകങ്ങളിലും ആ പരിമിതിയുണ്ട്. അതിന് പരിഹാരം നമ്മൾ നല്ല രചനകൾ ലോകത്തിന് കൊടുക്കുക എന്നുള്ളതാണ്. അൽഹംദുലില്ലാ, നമ്മൾ 1150-ലേറെ ദിവസമായി എഴുതിക്കൊണ്ടിരിക്കുന്ന ട്വീറ്റുകൾ ഇംഗ്ലീഷ് ലാംഗ്വേജിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ 4 വോള്യം ഓൾറെഡി പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ വരുന്ന മാസത്തിൻ്റെ അവസാനത്തോടു കൂടി ഒരു 10-ാം വോള്യത്തിലേക്ക് കൂടി അതിൻ്റെ പ്രസിദ്ധീകരണം എത്തിച്ചേരും. അതുപോലെ the man who defined humanity എന്ന പേരിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒരു സെക്കുലർ സമൂഹത്തിന് വായിക്കാൻ ഉതകുന്ന വിധത്തിലുള്ള പുസ്തകം ഇംഗ്ലീഷിൽ നമ്മൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഇനി കൂടുതൽ എത്തിക്കേണ്ടിടത്ത് എത്തിക്കുക എന്നുള്ളതാണ്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചുള്ള രചനയിൽ ഏറ്റവും ഇന്ന് ലോകത്ത് തന്നെ എടുത്തു കാണിക്കാൻ പറ്റുന്ന ഒരു അറബി രചനയാണ് ബഹുമാനപ്പെട്ട ആ കോടമ്പുഴ ബാവ ഉസ്താദ് അവറുകളുടെ സയ്യിദുൽ ബഷർ. അത് അറബി ലോകത്തിനും അതിൻ്റെ വ്യത്യസ്ത ഭാഷാന്തരങ്ങൾ വിവിധ ഭാഷാ സമൂഹങ്ങൾക്കും എത്തിച്ചു കൊടുക്കുക, അവ ശരിയായ വായനകളിലേക്ക് ആളുകളെ എത്തിക്കാനുള്ള റഫറൻസുകൾ നമ്മൾ ഉണ്ടാക്കുകയും ഉള്ളത് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക എന്നുള്ളത് വലിയ ഇക്കാലത്ത് നടക്കേണ്ട വലിയ ദൗത്യമാണ്.
ഈ റെഫറൻസിനെ കുറിച്ച് പറഞ്ഞപ്പോൾ പുതിയ കാലത്ത് പ്രധാനമായിട്ടും നമ്മളെ വിദ്യാർത്ഥികളൊക്കെ അഭിമുഖീകരിക്കുന്ന പ്രശ്നം പിന്നെ എവിടെ തുടങ്ങണം എന്നുള്ളത്, തങ്ങളുടെ ജീവിതത്തെക്കുറിച്ചിട്ട് അല്ലെങ്കിൽ തങ്ങളുടെ ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ ഘട്ടങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ അതിൻ്റെ റെഫറൻസുകളിലെ ഉറവിടങ്ങളിലൊരു മുൻഗണനാക്രമത്തെക്കുറിച്ച് നമ്മൾ പലപ്പോഴും ആലോചിക്കാറുണ്ട്. അപ്പോൾ ഇംഗ്ലീഷ് രചനകളാണെങ്കിലും കിതാബുകളാണെങ്കിലും അതിൻ്റെ ഒരു മുൻഗണന എങ്ങനെയാണ്?
സീറ രംഗത്ത് പൗരാണികമായ രചനകളും ആധുനിക രചനകളും ഒക്കെ ഏറെയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചുള്ള പഠനത്തിൽ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള ഏറ്റവും കൗതുകകരമായ കാര്യം, ഞാൻ ഏകദേശമുള്ള എല്ലാ യാത്രകളിലും ഒരല്പസമയമെങ്കിലും ബുക്ക് ഷോപ്പിൽ കയറാറുണ്ട്. അപ്പോൾ എപ്പോഴെല്ലാം ബുക്ക് സ്റ്റാളിൽ കയറിയോ അപ്പോഴെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചുള്ള പുതിയ രചനകൾ ഒന്നെങ്കിലും അവിടെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ കഴിഞ്ഞ ആഴ്ച ഖത്തറിൽ ജരീറിൽ കയറുമ്പോഴും കണ്ടന്റുകൾ പുതുതായിട്ടൊന്നും നിർമ്മിക്കാനില്ലെങ്കിലും പുതിയ പുതിയ ആവിഷ്കാരങ്ങളെന്ന നിലക്ക് പല രചനകളും, ഒരു 4-5 രചനകൾ ഞാൻ കഴിഞ്ഞ ആഴ്ച തന്നെയും വാങ്ങാൻ അവസരമുണ്ടായി. അപ്പം വ്യത്യസ്ത ആംഗിളിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വായിക്കുന്നു.
അതിൽ ഇന്ന് ആഗോളതലത്തിൽ അറിയപ്പെട്ട രചനകളുടെ രചയിതാക്കളുടെ ഒരു ആശയ പരിസരം അറിഞ്ഞിരിക്കുക എന്നുള്ളത് പ്രധാനമാണ്. പിന്നെ നമുക്ക് ധൈര്യത്തോടുകൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിൻ്റെ ഒരു മുഖ്തസർ, ഒരു സംക്ഷിപ്തം എന്ന നിലക്ക് വായിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല രചന കോടമ്പുഴ ബാവുസ്താദിൻ്റെ സയ്യിദുൽ ബഷറാണ്. വിശദമായ ഒരു പഠനമെന്ന നിലക്ക് നമുക്ക് അവലംബിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഗ്രന്ഥം ബഹുമാനപ്പെട്ട യൂസുഫ് സാലിഹി അഷാമിയുടെ സുബുൽ ഹുദാ വർ റഷാദാണ്. സുബുൽ ഹുദാ വർ റഷാദിനെ സംബന്ധിച്ചിടത്തോളം അക്കാലത്ത് വരെയുള്ള എല്ലാ ഗ്രന്ഥങ്ങളെയും ബഹുമാനപ്പെട്ടവർ ഉൾക്കൊണ്ടു, അല്ലെങ്കിൽ എല്ലാത്തിനെയും അവലംബിച്ചു, അല്ലെങ്കിൽ എല്ലാം കണ്ടുകൊണ്ടെഴുതി എന്ന ഒരു സന്തോഷം കൂടി നമുക്ക് ആ ഗ്രന്ഥം വായിക്കുമ്പോഴുണ്ടാവും. ഞാൻ തന്നെ ട്വീറ്റിൽ ഒരു ഫ്രെയിമായിട്ടും ഒരു പ്രധാന അവലംബമായിട്ടും കൊണ്ടു നടക്കുന്നതും സുബുൽ ഹുദാ വർ റഷാദ് തന്നെയാണ്.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് ഇപ്പോൾ സാർ പറഞ്ഞ പോലെ വ്യത്യസ്തമായ വായനകൾ, വ്യത്യസ്തമായ ഏരിയകളിൽ നിന്നുള്ള വായനകളുണ്ട്, വ്യത്യസ്തമായ വ്യൂ പോയിന്റുകൾ നമ്മൾ വായിക്കാറുണ്ട്. നബി തങ്ങളെ ഈ വിമർശന പഠനങ്ങൾ അപ്പോൾ അല്ലെങ്കിൽ വിമർശനങ്ങൾ ഇപ്പോൾ സാമുവൽ ആൻഡ്രിങ് മുതലുള്ള ഒരുപക്ഷെ നുപൂർ ശർമ്മ വരെ എത്തി നിൽക്കുന്ന ഒരു ഘട്ടം, അതല്ല അതിൻ്റെ തുടർച്ചകൾ ഉണ്ടാകുന്ന ഒരു സമയത്ത് ഉസ്താദ് ഇടപെട്ടത് തന്നെ വളരെ സൗമ്യമായി സംയമനത്തോടു കൂടി ട്വീറ്റുകൾ എഴുതിയും മറ്റൊക്കെയാണ് ഉസ്താദിനെ പ്രതികരിച്ചത്. യഥാർത്ഥത്തിൽ അത്തരം മാതൃകകൾ നബി തങ്ങളെ വിമർശനങ്ങളെ സംയമനത്തോടു കൂടി നേരിട്ട മാതൃകകൾ നമുക്ക് ചരിത്രത്തിൽ കാണാൻ പറ്റുന്നു.
ഇമാം സുബ്കി റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ചുള്ള വിമർശനങ്ങൾ ഉയർന്നു വന്നിരുന്നു. എല്ലാ കാലത്തുള്ളതിൻ്റെ ഒരു പാർട്ട് അന്നുണ്ടായിരുന്നു. അന്ന് ബഹുമാനപ്പെട്ടവർ എഴുതിയ ഗ്രന്ഥമാണ് സൈഫുൽ മസ്ലൂൽ അലാമൻ ഷത്തമർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് ഇബ്നു തൈമിയ്യയുടെ കാലമായിരുന്നതുകൊണ്ട് അദ്ദേഹവും അസ്വാരിമുൽ മസ്ലൂൽ അലാ ഷാത്തിമിർ റസൂൽ എന്നൊരു ഗ്രന്ഥം എഴുതിയിട്ടുണ്ട്. അവ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമകളെ വിമർശിക്കുന്ന കാലത്ത് നമ്മൾ ഏറ്റവും നല്ല നബി പഠനകാലമായി ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. കാരണം സ്വാഭാവികമായും ഇതാരാണ് എന്ന് അന്വേഷിക്കാനുള്ള ഒരു ത്വരയുണ്ടാവും. അതിന് ചരിത്രപരമായ ഒരു വലിയ പിന്നാമ്പുറം കൂടിയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധനത്തിൻ്റെ ആദ്യകാലത്ത് മക്കയിലേക്ക് വരുന്ന തീർത്ഥാടകരെ മക്കയിലേക്കുള്ള എല്ലാ എൻട്രൻസിലും കാത്തു നിന്നുകൊണ്ട് ഇസ്ലാം വിരോധികൾ ഇവിടെ ഒരു മനുഷ്യനുണ്ട്, അദ്ദേഹത്തിൻ്റെ വലയിൽ നിങ്ങൾ വീഴരുത് എന്ന് പറഞ്ഞുകൊണ്ട് അവർ നടത്തിയ പ്രതിരോധ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ അവർ നടത്തിയ പ്രചാരണങ്ങളായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദഅവത്തിന് സുഖകരമായി പ്രയോജനപ്പെട്ടത്. അപ്പോൾ എല്ലാവരും ചിന്തിച്ചടാ, ഇങ്ങനെ ഒരാളെക്കുറിച്ച് എല്ലാ കവാടത്തിൽ നിന്നും എല്ലാവരും പറയാതിരിക്കണമെങ്കിൽ അതാരാണ്?
അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമീപിച്ചു, തങ്ങളുടെ സ്വഭാവം അനുഭവിച്ചു, തങ്ങളുടെ സമീപനങ്ങളിൽ നിന്ന് അവർക്ക് നന്മയുടെ വെളിച്ചം ലഭിക്കുകയും ചെയ്തു. എന്നതുപോലെ വിമർശനകാലത്ത് കൂടുതൽ വായിക്കപ്പെടും. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിയും, അവർ ഉൾക്കൊണ്ടുകൊണ്ട് വരികയും ചെയ്യും. അപ്പം യഥാർത്ഥത്തിൽ വിമർശനകാലങ്ങളെ നമ്മൾ ഏറ്റവും വലിയ പ്രബോധനകാലമായിട്ട് ഉപയോഗപ്പെടുത്തണം.
ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ ഘട്ടത്തിലേക്കും ഇസ്ലാം അതിൻ്റെ സമീപനങ്ങളുണ്ട്, ഇസ്ലാം അതിൻ്റെ മാതൃകകൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നമ്മളെപ്പോഴും പറയുന്നതാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ ഒരു വിശ്വാസിക്ക് സജീവ മാതൃകകളുണ്ടെന്ന്. അപ്പോൾ ഒരുപക്ഷെ ഒരു ബഹുസ്വര സമൂഹത്തിലെ ഒരു ന്യൂനപക്ഷ ജീവിതം എന്ന അർത്ഥത്തിൽ ഒരു ഇന്ത്യയിൽ ഉൾപ്പെടെയുള്ള രാജ്യത്ത് ജീവിക്കുന്ന ഒരു മുസ്ലിമെ സംബന്ധിച്ചിടത്തോളം അവന് ഒരുപക്ഷെ നമ്മൾ പറയൽ മക്കാ കാലത്തെ ജീവിതത്തെക്കുറിച്ചൊക്കെ നമ്മൾ സാമ്യപ്പെടുത്താറുണ്ട്. അപ്പോൾ അങ്ങനെ മാതൃകകളെ കൊണ്ട് മാത്രം നമുക്ക് ഈ ഒരു ഇത്തരം ഒരു നിരന്തരമായി പ്രതിസന്ധികൾ തരണം ചെയ്തുകൊണ്ട് ജീവിക്കാൻ കഴിയുമോ?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ എല്ലാ കാര്യത്തിലും എല്ലാ സമൂഹത്തിലും അഭിമുഖീകരിക്കാനുള്ള മാതൃകകളുണ്ട്. ഇപ്പം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു ബഹുസ്വര സമൂഹത്തിൽ ജീവിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്ന ഇസ്ലാം എല്ലാ രാജ്യത്തും എല്ലാ ദേശത്തിലും എല്ലാ സമൂഹത്തിലും ജീവിക്കുന്ന ആളുകൾക്ക് പ്രയോഗിക്കാൻ പറ്റുന്ന ഇസ്ലാമാണ്. അതിനുള്ള വിസ്തൃതിയുണ്ട്, അതിനുള്ള വിശാലതയുണ്ട്, ഒക്കെ ഉണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ച് പറയാനും കേൾക്കാനും അറിയാനും പങ്കുവെക്കാനുമൊക്കെ ഭരണഘടനാപരമായി സ്വാതന്ത്ര്യമുള്ളൊരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. നമുക്ക് ഭരണഘടനാപരമായി പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റാം, അനുകൂലിക്കാം, അനുഭവിക്കാം, അവതരിപ്പിക്കാം, പ്രബോധിപ്പിക്കാം, ഇതിനൊക്കെയുള്ള സൗകര്യങ്ങളുണ്ട്. അതിനപ്പുറത്ത് നമുക്കെന്താണ് ആ ഉള്ള സൗകര്യങ്ങൾക്കുമേൽ അല്ലെങ്കിൽ സ്വാതന്ത്ര്യങ്ങൾക്കുമേൽ ആരെങ്കിലുമൊക്കെ ഭരണഘടനാ വിരുദ്ധമായി ഇടപെടുമ്പോൾ ഭരണഘടനാപരമായി അതിനെ പ്രതിരോധിക്കാനുള്ള നിയമവും ഈ രാജ്യത്ത് ഇപ്പോഴും നിലവിലുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ ആ നിയമത്തിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് അതിനെ ഉൾക്കൊള്ളുകയും പ്രതിരോധിക്കുകയും ചെയ്യുക എന്നത് തന്നെയാണ് നമ്മുടെ ബാധ്യത.
അതിനെ പലപ്പോഴും ഇസ്ലാമിസ്റ്റുകൾ ഉൾപ്പെടെയുള്ളവർ അതിനെ ഹൈജാക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ നമുക്ക് നമ്മുടെ ജീവൻ തന്നെയാണോ അതിന് നമുക്ക് മാതൃകയായിട്ട് കാണിച്ചു കൊടുക്കാനുള്ളത്?
ഇസ്ലാം ലോകത്ത് പകർന്നതിൻ്റെ അടിസ്ഥാനം വരികളോ അക്ഷരങ്ങളോ ഒന്നുമല്ല, ജീവിതങ്ങളാണ്. ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകാവസാനം വരെയുള്ള ജനങ്ങൾക്ക് അവലംബിക്കാനുള്ള റഫറൻസ് ആകുന്ന ഖുർആനിനെ രണ്ട് ചട്ടയിൽ ഒരു പുസ്തകമാക്കി തന്നു പോയിട്ടല്ല പോയത്, ഒരു ലിവിങ് സൊസൈറ്റിയിൽ ഇംപ്ലിമെൻ്റ് ചെയ്തിട്ടാണ് പോയത്.
കദാലിക ജഅൽനാകും ഉമ്മത്തൻ വസത്തൻ ലിതകൂനു ശുഹദാ അലന്നാസ്. ഞാൻ പ്രബോധിപ്പിച്ച ഖുർആൻ ഇവരിലുണ്ട്, ഞാൻ ജീവിച്ച ജീവിതം ഇവരിലുണ്ട്. അതുകൊണ്ട് ഇവരിൽ ഓരോരുത്തരെയും നിങ്ങൾ അനുകരിക്കുക. അങ്ങനെ ഒരു മാതൃകാ സൊസൈറ്റിയെ വെച്ചിട്ടാണ് പോയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം ഉണ്ടായിരുന്നവർക്ക് ലോകത്ത് വേറാർക്കുമില്ലാത്തൊരു പേരാണ് സ്വഹാബി, സഹവാസി എന്നാണ് അതിനർത്ഥം. അപ്പോൾ സഹവാസത്തിലൂടെ ഉണ്ടാവേണ്ടതാണ് ഈ മതത്തിൻ്റെ അടിസ്ഥാന പ്രബോധനം എന്നതിൻ്റെ സൂചന ആ പേരിലും പ്രയോഗത്തിലും എല്ലാം ഉണ്ട്.
സർ ഇപ്പോൾ പറഞ്ഞിടത്ത് ഒരു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു കാലാതിവർത്തിയായ ഒരു ഉറവിടാന്ന് സർ പറഞ്ഞു വെച്ചത്. അപ്പോൾ യഥാർത്ഥത്തിൽ പുതിയ കാലത്ത് നമ്മൾ അനുഭവിക്കുന്ന അല്ലെങ്കിൽ പുതിയ സമൂഹം അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ആത്മസംഘർഷങ്ങൾ നിരന്തരമായി കൂടുകയും അത് ആത്മഹത്യയിലേക്ക് വഴിവെക്കുകയും ചെയ്യുന്നൊരു ഘട്ടമുണ്ട്. അപ്പോൾ നമ്മൾ മുത്തുനബി തങ്ങളുടെ ജീവിതം വായിക്കുമ്പോൾ അതിസംഘർഷങ്ങളുടെ ഒരു കാലം പരമ്പരകൾ, നിരന്തരമായ പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. പക്ഷേ ഹദീസുകൾ നമ്മൾ വായിക്കുമ്പോൾ അല്ലെങ്കിൽ നബി തങ്ങളുടെ ചരിത്രങ്ങൾ വായിക്കുമ്പോഴോ അതൊന്നും നബി തങ്ങളുടെ സമീപനങ്ങൾ പ്രകടമായി വരുന്നില്ല. വളരെ സൗമ്യമായി നബി തങ്ങൾ അത്ര ഓരോ ഘട്ടത്തിലും ഇടപെടുന്നത്. അപ്പോൾ അത്തരം ഒരു മാതൃക നമ്മളൊക്കെ എങ്ങനെയാണ് ഉൾക്കൊള്ളാൻ കഴിയുക, അല്ലെങ്കിൽ പുതിയ കാലത്ത് നമുക്ക് അവതരിപ്പിക്കാനുള്ളൊരു സാധ്യത എങ്ങനെയാണ്?
ഒന്ന്, നമുക്ക് ട്രസ്റ്റ് നൽകുന്നൊരു സോഴ്സ് ഉണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഒപ്പം നിന്ന ആളുകൾ ആശങ്കപ്പെട്ടപ്പോഴെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന. നമ്മുടെ മനസ്സിൽ എല്ലാ അർത്ഥത്തിലും നമുക്ക് സംരക്ഷണം തരുന്ന ഒരു രക്ഷിതാവുണ്ട് എന്ന ഒരു സംരക്ഷണ ബോധം, അതാണ് ഇസ്ലാമിക വിശ്വാസത്തിൻ്റെ അടിത്തറ. ആ വിശ്വാസത്തെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 13 കൊല്ലവും പ്രബോധനം നടത്തിയത്. നിങ്ങൾക്കൊരു രക്ഷിതാവുണ്ട്, ആ രക്ഷിതാവ് അള്ളാഹുവാണ്, ആ രക്ഷിതാവിൽ നിങ്ങൾ ഹൃദയം ചേർത്ത് വെക്കണമെന്നാണ്. അപ്പം ഏത് ഘട്ടത്തിൽ വരുമ്പോഴും ആശ്ചര്യകരമായ ഒരു റിക്കവറിങ് കിട്ടുന്നത്, ഒരാൾ മരണപ്പെട്ടു എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ ഏറ്റവും ഉറ്റവരോ ഉടയവരോ മരണപ്പെട്ടു എന്ന് കേട്ടാൽ നിങ്ങൾ ആദ്യം പറയേണ്ടത് ഇന്നാലില്ല, അള്ളാഹു ആകുന്ന രക്ഷിതാവിലേക്ക് മനസ്സ് ചേർത്ത് വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതോടെ റിലീഫ് കിട്ടി. ഒരു സന്തോഷം കിട്ടുമ്പോൾ അയാൾ കൂടുതൽ മതിമറന്ന് അയാൾക്ക് എന്തെങ്കിലും സംഭവിക്കരുത്, മാഷാ അള്ളാഹ്. അപ്പോൾ ആദ്യമായിട്ട് ഹൃദയത്തെ ഒരു സെക്യൂരിറ്റി ബോധം കൊടുക്കുക, എനിക്കൊരു അവലംബമുണ്ട്, എനിക്കൊരു സുരക്ഷയുണ്ട് എന്ന ഒരു വിചാരത്തിലേക്ക് മനസ്സ് ചേർത്ത് വെക്കുക എന്നുള്ള പ്രധാനമാണ്. അത് ഒരു മെൻ്റലിസത്തിൻ്റെ അല്ലെങ്കിൽ ഒരു മാനസികമായ ഒരു വിചാരത്തിൻ്റെ ഒരു അടിത്തറയാണ്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫ്രീ ആണ്. ഇപ്പോൾ പ്രതിസന്ധി ഘട്ടത്തിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശാന്തമായി ഉറങ്ങുന്ന രംഗങ്ങൾ കാണാൻ പറ്റും. ഇപ്പോൾ സൗർ ഗുഹയിലിരിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മയങ്ങാണ്. കാരണം അൻസലല്ലാഹു സക്കീനത്തഹു അലാ ഖൽബിഹി, ആ അവലംബം പ്രതീക്ഷിക്കുന്ന അള്ളാഹു മനസ്സമാധാനം നൽകി. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മയങ്ങി. സത്യത്തിൽ ശത്രുക്കളെല്ലാം വളഞ്ഞു നടക്കുന്നു, ഇപ്പോൾ ഇവിടെ വന്ന് പിടിച്ചോണ്ട് പോകും എന്നുള്ള ഒരു ഘട്ടത്തിൽ ഒരാൾക്ക് എങ്ങനെ ഉറങ്ങാൻ പറ്റുക?
ഇല്ല, അത് ഇത്രയൊക്കെ ഉള്ളൂ എന്ന് ആശ്വസിക്കാൻ പറ്റുന്ന ഒരു മനോഗതി രൂപപ്പെടുത്താൻ കഴിയുന്നതാണ്. അപ്പോൾ എന്ത് വന്നാലും അതിജീവിക്കാനുള്ളൊരു മനക്കരുത്ത് പുതിയ സമൂഹത്തിന് ഇല്ലാതെ വരുമ്പോഴാണ് ആത്മഹത്യയും മനോനിലകൾ മാറിപ്പോകുന്നതും മറ്റ് അവലംബങ്ങളിലേക്ക് പോകുന്നതൊക്കെ. അപ്പോൾ ആദ്യം സ്ഥാപിച്ചതിനെ മനസ്സിനെ ഒരു ബാലൻസ് ചെയ്യുക എന്നുള്ളതാണ്.
അത് പറഞ്ഞു വെച്ചത് നമുക്ക് അവസാനിപ്പിക്കാൻ തോന്നുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ജീവിതത്തെ മുറുകെ പിടിച്ചുകൊണ്ട് അവിടുത്തെ ജീവിതത്തെ അവലംബിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഏത് ഘട്ടങ്ങളെയും തരണം ചെയ്തുകൊണ്ട് ജീവിതത്തെ സമീപിക്കാൻ കഴിയുമെന്നും ഏത് ഘട്ടത്തെയും നമുക്ക് അതിജയിക്കാൻ കഴിയുമെന്നാണ് ഉസ്താദ് പറഞ്ഞു വെച്ചത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൂടുതൽ ശരിയായി വായിക്കാനും ജീവിതത്തോട് ചേർത്ത് വെച്ച് അനുഭവിക്കാനും പറയാനും പുതിയ സമൂഹത്തോട് പ്രബോധിപ്പിക്കാനും നമുക്കൊക്കെ അവസരമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സിറാജുൽ ഹുദ സ്ഥാപനത്തിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ ഒരുക്കിയ ഈ സംഭാഷണത്തിന് ഈ സ്ഥാപനത്തിനും ഒരുപാട് സന്തോഷങ്ങൾ നേർന്ന് അനുവാചകരോട് ഹൃദയപൂർവ്വം അള്ളാഹു നമുക്കെല്ലാവർക്കും നന്മ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ച് വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.